ഇപ്പോൾ പറഞ്ഞുതരാം ഇപ്പോൾ ആവശ്യപ്പെട്ടാണ് ഈ ഈ കൂടെ കിട്ടുന്ന ഈ കുറ്റവും കൂടെ അവർക്ക് ആഡ് ചെയ്യണം പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ കൊലക്കുറ്റം കൊലക്കുറ്റം ഇതുവരേക്കും ആഡ് ചെയ്തിട്ടില്ല അതെനിക്കറിയില്ല എന്തുകൊണ്ടാണ് കൊലക്കുറ്റം ആഡ് ചെയ്യുന്നത് ഇത്രയും പേരെ പേരിൽ കൊലക്കുറ്റം കൃത്യമായിട്ട് ആഡ് ചെയ്തേ പറ്റും ഇതുകൊണ്ടൊന്നും നിൽക്കില്ല ഇതുകൊണ്ട് നിൽക്കാൻ പറ്റില്ല പിന്നെ ഡീനിൻ്റെ ഡീനിൻ്റെ ഡീനെ സസ്പെൻഡ് ചെയ്ത് ഡീൻ്റെയും ഹസ്ഡൻറ്റ് പാട്ടറുണ്ട് കാന്തന്നാളും ഇതി കൂടെ സസ്പെൻഡ് ചെയ്തിട്ട് അവർക്ക് അവരുടെ മേലെ ഈ പുറത്തു പുറത്തുപോലെ ഉറപ്പാല് വേണം അവർ സസ്പെൻഡ് ചെയ്യണം അത് സസ്പെൻഡ് ചെയ്തിട്ട് അതായത് സർവീസിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് അവർ അവരെയും കൂടെ ഈ പ്രതിപട്ടികൾ ചേർത്ത് കൊലക്കുറ്റിനെ ചുമത്തണം ഡീലിൻ്റെ മേലിൽ എന്താണ് ഡീലിനെ ഇത്ര വെയിറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അതായത് ആരാ മന്ത്രി പറഞ്ഞു ശുപാർശ ചെയ്തിട്ടുണ്ട് ശുപാർശ ചെയ്തിട്ട് എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നു എത്ര ദിവസം വെയിറ്റ് ചെയ്യും ശുപാർശ ചെയ്തിട്ട് ആ ആരെ ശുപാർശ വെയിറ്റ് ചെയ്യുന്നത് ആരുടെ വീട് വെയിറ്റ് ചെയ്യുന്നത് ഡീല് ആ അത് കന്നാണ് രണ്ടുപേരെയും സർവീസിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് കൊലക്കുറ്റം ചുമത്തണം കൊലക്കുറ്റം ചുമത്തി വെച്ചാൽ ഇതിൻ്റെ കൂടെ വിചാരണ നേരിടും അല്ലാതെ വേറെ ഇതിലും ഗൂഢാലോചനയിൽ മാത്രം വന്നാൽ പറ്റില്ല പല കുട്ടി നല്ല ചോദത്താണ് ഈ പിടിച്ച പതിനെട്ട് പേര് പതിനെട്ടോ പത്തൊമ്പതോ പിന്നെ ഇതിന് പറയലും വേറെ ആൾക്കാരുണ്ട് അവരെയും കൂടെ പിടിക്കണം അവരെയും കൂടെ പിടിച്ചു കഴിഞ്ഞാലേ പറ്റുള്ളൂ അതിൽ പതിനെട്ട് പേര് നിൽക്കില്ല എന്താ പത്തൊമ്പത് പേർ ഇരുപത് മുപ്പത് പേർക്കെതിരെ ആക്ഷൻ എടുക്കുമെന്ന് തുടങ്ങി കോളേജ് അതിൽ കുറച്ച് പേർക്ക് ഇപ്പോൾ അത്ര മൂന്ന് വർഷം ഡി പാറി കുറച്ച് പേർക്ക് ഒരു വർഷം ഡി പാറി കുറച്ച് പേർക്ക് ആറ് മാസം ഡി ബാറി മുപ്പത് പേർക്ക് ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ മുപ്പത് പേർക്കും പ്രതികളല്ലേ പ്രതികളില്ലാത്ത ആക്ഷൻ എടുക്കേണ്ട കാര്യമില്ല ചുമ്മാ നിൽക്കണമെങ്കിൽ കുട്ടികൾ ആക്ഷൻ എടുക്കേണ്ട കാര്യമില്ല അപ്പോൾ മുപ്പത് പേർക്കുള്ള മുപ്പത് പേർക്കതിൽ എന്ത് ഒരു കുറ്റ കൊലക്കുറ്റം കൊലക്കുറ്റത്തിന് കേസെടുക്കാത്തുള്ളൂ ആയിക്കോട്ടെ ബാക്കി കേസിന് പ്രേരണക്കോട്ടെ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ ഈ മുപ്പത് പതിനെട്ട് പേരിൽ നിന്നിട്ട് ബാക്കി പന്ത്രണ്ട് പേരെ തന്നെയാണ് അപ്പുറത്തേക്കുന്നത് അവരെയും കൂടെ ചേർക്കുക പിന്നെ ആ കേസ് കെട്ടി ചമച്ച കേസിൽ ആ കംപ്ലൈൻ്റിൽ ഒപ്പിട്ട അവർ അവർ കുറച്ച് ആൾക്കാരുണ്ടല്ലോ സ്റ്റാഫുകൾ അവരെ കൂടെ പ്രതി പട്ടിയേ ചേർക്കുക എല്ലാം ചേർത്ത് കഴിഞ്ഞാലേ വരുവുള്ളൂ അല്ലാതെ അതൊരു ഒരു ഒരു നെറ്റ്വർക്ക് അതിൻ്റെ ഒരു ഗ്രൂപ്പാണ് അല്ലെങ്കിൽ വേറൊരു പതിനെട്ട് പേരിൽ നിൽക്കുന്നതായിരുന്നു ഇതിനും ഈ കാന്നാവും ഈ കൊലക്കുറ്റത്തിൽ വന്നേ പറ്റൂ ഉറപ്പായിട്ട് വന്നേ പറ്റൂ അതൊന്നും വന്നു തീരണം കൊലക്കുറ്റം ചുമത്തുകയും വേണം അല്ല ഗൂഢാലോചന മാത്രമല്ല അന്വേഷണത്തിലെ അതൃപ്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർ പറ്റിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിൽ എന്നാ പറഞ്ഞേക്കുന്നത് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പറയും ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പറയുമ്പോഴാണ് എന്തോ എന്താ പറയുന്നത് എല്ലാത്തത് ആത്മഹത്യാക്കിയിടും പ്രതികളെല്ലാം കൂടെ സുഖമായിട്ട് ഇറങ്ങിപ്പോകും പിന്നെ ഞാനതിൻ്റെ കേസിൻ്റെ പറയുക എന്ന് പറഞ്ഞു എന്താ അവർക്ക് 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 കേസ് പറയുക പറയാനായിട്ട് അവരെ പാർട്ടിയുണ്ട് അവരെ പാർട്ടിയാണല്ലോ ചെയ്തിട്ടുള്ളത് ഓക്കെ പാർട്ടി ഞാൻ പറയുന്നില്ല അവർ സംരക്ഷിക്കുന്ന ആൾക്കാരുണ്ട് അതിൻ്റെ ബാക്കിലുള്ള അവർ സംഘടനകളുണ്ട് അപ്പോൾ ഈ ഇത് മാത്രം റിമാൻഡ് റിപ്പോർട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം വളരെ ഈസി ആയിട്ടുള്ള വകുപ്പുകളാണ് അത് സംരക്ഷിക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ പോലീസ് സംരക്ഷിക്കുന്നു സംരക്ഷിക്കുന്നതെന്ന് ഞാനത് തുറന്ന് പറയുന്നില്ല കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് സമ്മർദ്ദമുണ്ട് പുറത്തുനിന്ന് ഒരുപാട് സമയം നല്ലൊരു പോലീസുകാരനാണെങ്കിൽ അത് നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹം കാണും അവർക്ക് സമ്മതിക്കില്ല ഉറപ്പായിട്ട് അവർ സമ്മതിക്കില്ല ചിലപ്പം നല്ലൊരു ട്രക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരും സ്ഥലം മാറ്റും അതല്ലെങ്കിൽ എന്താ പറയുക ഉദ്യോഗസ്ഥൻ്റെ അന്വേഷണം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു അതുകൊണ്ട് അവർ തന്നെ അവരെ ടീമാകുമ്പോഴേ ഒരു നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എത്ര നല്ല ഉദ്യോഗസ്ഥർ വന്നാലും അത് സമ്മതിക്കില്ല നല്ല പ്രഷർ കൊടുത്ത് അവരെ ഇടിച്ച് താഴ്ത്തി തന്നെ വയ്ക്കും അതല്ല എനിക്ക് നല്ല നൂറ് ശതമാനം സി ബി ഐ അന്വേഷണം ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട് ഓക്കെ കാര്യം ഞങ്ങൾ നമ്മളപ്പോൾ എന്നെ എന്നെക്കാളും നല്ലവണ്ണം അവർക്കറിയാം അവർ ഈ ഫീൽഡിലൊക്കെ ഉള്ളതാണ് അതുകൊണ്ട് ഏത് രീതിയിൽ അട്ടിമറിക്കപ്പെടും എന്നുള്ളത് നല്ല രീതിയിൽ അവർക്ക് അറിയാം അതുകൊണ്ടാണ് പുള്ളി അതിന് ആദ്യമേ പുള്ളി അത് ആവശ്യപ്പെട്ടത് കാരണം എനിക്ക് എൻ്റെ കുടുംബത്തിലും എനിക്കിതൊക്കെ ഒരു ആദ്യത്തെ അനുഭവം അതുകൊണ്ട് വലിയ വലിയ അറിവില്ല ഇതിനെക്കുറിച്ച് അവരൊക്കെ ഈ പൊലിറ്റിഷനില്ലേ ഏത് രീതിയിൽ പോകുന്നുള്ള കാര്യം നല്ലവണ്ണം അറിവ് അതുകൊണ്ട് തന്നെയാണ് പുള്ളി അത് ആവശ്യപ്പെട്ടത് അത് നല്ലൊരു കാര്യം ഞാനും അതിനെക്കുറിച്ച് ആലോചിക്കുന്ന നല്ല പേപ്പർ മൂവ് ചെയ്യണോ കാര്യങ്ങളോ എന്ന് കണ്ടത് പിന്നെ ഉടനെ തന്നെ ഉണ്ടാകും ഞാൻ തീരുമാനം കൊടുക്കണമോ വേണ്ടതാണ്